സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. ഇന്ത്യയുടെ മുൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ APJ Abdul Kalam ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: ആദ്യ പരാജയം അഭിമുഖീകരിക്കുമ്പോൾ ഭയപ്പെടരുത്. കാരണം വിജയങ്ങളുടെ കണക്ക് തുടങ്ങുന്നത് പോലും സീറോയിൽ നിന്നാണ്. ജീവിതത്തിൽ പരാജയങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടില്ലാത്തവർ ചുരുക്കമാണ്. ലോകപ്രസിദ്ധ ശാസ്ത്രജ്ഞന്മാരുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആൽബർട്ട് ഐൻസ്റ്റീനും ഐസക് ന്യൂട്ടനും എത്രയെത്ര പരാജയങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചവരാണെന്ന് അവരുടെ ജീവിത ചരിത്രം നമ്മോട് സംസാരിക്കുന്നു. വിജയം പോലെ തന്നെ പരാജയവും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പരാജയങ്ങൾ ചിലരെ വിഷാദ രോഗത്തിലേക്കും നിഷ്ക്രിയത്വത്തിലേക്കും ചിലരെ ആത്മഹത്യയിലേക്ക് പോലും നയിക്കാറുണ്ട്. ചിലർ പരാജയങ്ങളെ ധീരതയോടെ നേരിടുന്നു. പരാജയത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നു. പരാജയങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ, അനുഭവങ്ങൾ പിന്നീട് വിജയത്തിൻ്റെ ചവിട്ടുപടികളാക്കി മാറ്റുന്നു. വിദ്യാഭ്യാസം, കുടുംബജീവിതം, ബന്ധങ്ങൾ, ബിസിനസ്സുകൾ, ആരോഗ്യം, ജോലി മേഖലകൾ തുടങ്ങി പലയിടങ്ങളിലും നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടാകാം. ഞാൻ ഒരു പരാജയമാണല്ലോ എന്ന് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പരിതപിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ, പ്രാർത്ഥനയിൽ, വിശുദ്ധിയിൽ, തീരുമാനങ്ങളിൽ, വചനമനുസരിക്കുന്നതിൽ ഒക്കെ നിങ്ങൾ പരാജയങ്ങൾ വന്നിട്ടുണ്ടാകാം. ആദിമ മനുഷ്യരായ ആദമിൻ്റെയും ഹവ്വായുടെയും പരാജയ ചരിത്രമാണ് ബൈബിളിൻ്റെ ആദ്യ താളുകളിൽ തന്നെ കുറിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ദൈവം പരാജയപ്പെട്ടവരെ അവിടെ ഉപേക്ഷിക്കുകയല്ല, മറിച്ച് അവിടെ നിന്ന് അവരെ എഴുന്നേൽപ്പിച്ച് വിജയത്തിലേക്ക് നടത്തിയ ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകമനുഷ്യർ പരാജയത്തിൽ നിന്ന് വിജയിച്ച വീരഗാഥകൾ രചിക്കുമ്പോൾ, വിജയത്തിനായുള്ള ലോകതത്വങ്ങൾ നിർവചിക്കുമ്പോൾ, ലോകത്തെയും മരണത്തെയും പിശാചിനെയും ജയിച്ച യേശു നമ്മുടെ വിജയങ്ങൾക്കായി എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു തരത്തിലുള്ള പരാജയങ്ങളോ പരാജയ ഭീതികളോ നിങ്ങളെ അലട്ടുന്നെങ്കിൽ നിങ്ങൾ ഭാരപ്പെടരുത്, നിരാശപ്പെട്ടു പോകരുത്. ഇനി എനിക്കൊരു വിജയം അസാധ്യമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങളെ ജയോത്സവമായി നടത്തുവാൻ ദൈവം ശക്തനാണ്. പരാജയപ്പെട്ട് എവിടെ അവസാനിപ്പിച്ചുവോ അവിടെ നിന്ന് വിജയാരംഭം കുറിക്കാൻ യേശു വിശ്വസ്തനാണ്. കാരണം യേശു വിജയിച്ച കർത്താവാണ്. ഹായി പട്ടണത്തോട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട് ആൾനാശം സംഭവിച്ച് തകർന്നവനായി നിലത്തു വീണ് കിടന്ന് കരയുന്ന യോശുവായോട് ദൈവം പറയുന്നു, എഴുന്നേൽക്ക, നീ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നത് എന്തിന്? യോശുവ 7:10 വാക്യം. ദൈവം അവനെ എഴുന്നേൽപ്പിച്ചു. പരാജയ കാരണങ്ങളെ അവന് വ്യക്തമാക്കി കൊടുത്തു. പിന്നെ യോശുവ എത്രയെത്ര യുദ്ധങ്ങൾ വിജയിച്ചതിൻ്റെ ചരിത്രം ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതേ സ്നേഹിതരെ, യേശു സകലത്തിന്മേലും ജയം പ്രാപിച്ചവനത്രേ. അവിടുത്തെ ആത്മാവ് നിങ്ങളെ എല്ലാ പരാജയങ്ങളിൽ നിന്നും നിങ്ങളെ വിജയത്തിലേക്ക് നടത്താൻ ശക്തനായ ദൈവമാണ്. നിങ്ങൾ ഒരു പരാജയമല്ല, നിങ്ങൾ ഒരു വിജയിയായി കാണുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി യേശുവിൽ ആശ്രയിക്കുക, അവിടുത്തെ വചനത്തിൽ നിലനിൽക്കുക. നിങ്ങളെ ഒരു വിജയമാക്കി മാറ്റുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.